വളരെ പെട്ടെന്ന് നമുക്ക് ഒരു കറി തയ്യാറാക്കാം. ഒരു പിടി പരിപ്പും അഞ്ചാറ് ഉള്ളിയും ഉണ്ടെങ്കിൽ നമുക്ക് ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റുന്ന ഒരു കറി തയ്യാറാക്കാം. അതിനുവേണ്ടി കുറച്ച് പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ഉള്ളിയും ഒരു പച്ചമുളകും കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. പരിപ്പ് കഴുകി കുക്കറിലേക്ക് ഇടുക. കുക്കറിൽ ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഒരു ഒരു വിസിലടിപ്പിക്കുക. എന്നിട്ട് ആവി കളഞ്ഞ് നോക്കുമ്പോൾ ഇതേപോലെ പകുതി വേവായിട്ടുണ്ടാകണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും പരിപ്പും കൂടി നമ്മൾ ആദ്യം വെക്കരുത്, അപ്പോൾ ഉള്ളി നന്നായിട്ട് ഉടഞ്ഞു പോകും. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു വിസിലും കൂടി നമുക്ക് അടുപ്പിക്കാം. ഒരു വിസിലും കൂടി വന്നിട്ടുണ്ട്. ഇനി ആവി കളഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഉള്ളി ഉടഞ്ഞ് പോയിട്ടുമില്ല. ഇതേപോലെ ഇരിക്കണം. ഇതേപോലെ നമുക്ക് ഇനി ഇത്ര ഉള്ള പണി. ഇനി നമുക്കാകെ കടുക് വറുത്താൽ മതി. വളരെ ഈസിയല്ലേ. ഇനി പാനടുപ്പിൽ വെക്കുക. നന്നായിട്ട് ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. കാൽ ടീസ്പൂൺ കടുകിടുക. രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഒന്ന് വഴറ്റുക. ഒന്ന് മൂത്ത് കഴിയുമ്പോൾ സ്റ്റൗ സിമ്മിലിടുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയോ മുളക് ചതച്ചതോ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി നമ്മളതിൽ മറ്റേ പരിപ്പിൽ വെന്തപ്പോൾ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ചേർത്ത് കൊടുക്കണ്ട. ഒന്ന് വഴറ്റുക. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുക്കറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് എല്ലാം കൂടി ചുറ്റിച്ച് നമുക്ക് പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നോക്കിയിട്ട് ചേർക്കുക. ഇത്ര പെട്ടെന്ന് കറിയായത് കണ്ടില്ലേ? ഇതേപോലെ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഒന്ന് നന്നായിട്ട് രണ്ട് തിള തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ കറി റെഡിയായി. കണ്ടോ, നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ ഒക്കെ കഴിക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് നമ്മൾ പുറത്തൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ ഒരു കറി റെഡിയാക്കണമെങ്കിൽ ഇതേപോലെ റെഡിയാക്കാം. ഒരു പപ്പടവും അച്ചാറും ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കുശാലായിട്ട് കഴിക്കാം. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ ഞാൻ വരുന്നതാണ്.